ആലപ്പുഴ ജില്ലാ സംയുക്ത കർഷക സമിതിയുടെ ആഭിമുഖ്യത്തിൽ ട്രാക്ടർ റാലിയും പൊതുസമ്മേളനവും നടത്തി. ആലപ്പുഴ EMS സ്റ്റേഡിയത്തിൽ നടന്ന സമ്മേളനം അഖിലേന്ത്യാ കിസാൻ സഭ കേന്ദ്ര സമിതി അംഗം ജി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. ഡൽഹി കർഷക പ്രക്ഷോഭത്തെ തുടർന്ന് കേന്ദ്ര സർക്കാർ കർഷകരുമായി ഉണ്ടാക്കിയ കരാർ നടപ്പിലാക്കുക, MSP നടപ്പിലാക്കുക, ഡൽഹി സമരത്തിൽ മരണപ്പെട്ട കർഷകരുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം സംഘടിപ്പിച്ചത്. ട്രാക്ടറുകളും ഇരുചക്ര വാഹനങ്ങളുമടക്കം നൂറുകണക്കിന് കർഷകർ സമരത്തിൽ പങ്കെടുത്തു.
നിയമങ്ങളും പാസാക്കി എടുത്തത്. ആ നിയമം പാസാക്കുമ്പോൾ മോഡിയെ സംബന്ധിച്ചുണ്ടായിരുന്ന ധാരണ, പാർലമെന്റിൽ ഞങ്ങൾക്ക് ഭൂരിപക്ഷമുണ്ട് എന്നുള്ളത് കൊണ്ട് നിയമം പാസാക്കുക മാത്രമല്ല, രാജ്യത്താകെ ഈ വൻകിട കോർപ്പറേറ്റുകളുടെ താല്പര്യം സംരക്ഷിക്കുന്ന നിയമം അനായാസം നടപ്പാക്കി കളയാമെന്നുള്ളതായിരുന്നു. പക്ഷേ ആരുടെയും പ്രത്യേക ആഹ്വാനമില്ലാതെ തന്നെ ഈ നിയമം പാർലമെന്റിൽ പാസാക്കി കഴിഞ്ഞപ്പോൾ തന്നെ കൃഷിക്കാരുടെ ഭാഗത്ത് നിന്ന് ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയർന്നു വന്നു എന്നുള്ളത് നമുക്കെല്ലാം ബോധ്യമുള്ള കാര്യമാണ്. പഞ്ചാബിലെയും ഹരിയാനയിലെയും പടിഞ്ഞാറൻ UP-യിലെയും കൃഷിക്കാർ സംഘടിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് ഞങ്ങളുടെ ജീവൻ മരണ പോരാട്ടമാണ്. ഈ നിയമം നടപ്പാക്കുക എന്ന് പറഞ്ഞാൽ നാളെ ഞങ്ങൾ ജീവിച്ചിരിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ഇന്ത്യ രാജ്യത്ത് സംജാതമാകാൻ പോകുന്നു എന്നുള്ളത് കൊണ്ട് ഈ മൂന്ന് നിയമങ്ങളും പിൻവലിക്കണമെന്ന ആവശ്യം അവർ ശക്തമായി ഉന്നയിച്ചു. അവരുടെ പ്രതിഷേധം ജനങ്ങളുടെ മുമ്പാകെ, രാജ്യത്തിന്റെ മുമ്പാകെ, ഭരണാധികാരികളുടെ മുമ്പാകെ അവർ അവതരിപ്പിച്ചു. എന്നാൽ അതിനെയെല്ലാം നേരിട്ട് കളയാമെന്ന ഹുങ്കോടുകൂടിയാണ് മോഡിയുടെ ഗവൺമെന്റ് അതിനെ സമീപിച്ചത്. ഈ സമരത്തെയെല്ലാം അടിച്ചമർത്താൻ കഴിയും എന്ന നിലപാടുകളാണ് സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ ആ സമരത്തെ അടിച്ചമർത്തുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായിട്ടാണ് മുന്നോട്ട് വന്നത്.